Hey guys, welcome to new vlog. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഞാനും എൻ്റെ സിസ്റ്ററും ഉമ്മയും കൂടെ എൻ്റെ ഉമ്മൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിലേക്ക് പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളും മാത്രമല്ല പിന്നെ അവിടെ paaraalneercha നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പോയിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ ഷെയർ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ കാണാൻ ശ്രമിക്കുക. മാത്രമല്ല വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങൾ കൊടിഞ്ഞിന്ന് ബസ്സിനാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നിവിടെ നേർച്ച നടക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ആയിരുന്നു ബസ്സിൽ. പിന്നെ മാത്രമല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. അപ്പോൾ വൈലത്തൂർ വരെ ബസ് വന്നിട്ടുള്ളൂ. അവിടെ നിന്ന് ഞങ്ങൾ ഓട്ടോ വിളിച്ചിട്ടാണ് കേട്ടോ എളിമാൻ്റെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. ഓങ്ങലാണ് എളിമാൻ്റെ വീട്. അവിടുന്ന് ഡയറക്റ്റ് നമുക്ക് ഓങ്ങൽക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല, കാരണം ബ്ലോക്ക് കൊണ്ട് ഓട്ടോക്കാരൊന്നും വരുന്നില്ല. അങ്ങനെ ഇവർ വിളിച്ചപ്പോൾ വേറൊരു വഴി പറഞ്ഞു തന്നു. അങ്ങനെ കേട്ടോ ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇവിടെ ഏകദേശം നമ്മൾ ഫുഡ് കഴിക്കുന്ന ആ ഒരു ടൈം തന്നെ ആയി. നമ്മൾ മാത്രമല്ല ഇവിടെ ഉമ്മൻ്റെ വേറൊരു സിസ്റ്ററും അതുപോലെ തന്നെ ഇവരെ ബന്ധുക്കാർ എല്ലാവരും കൂടി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ചുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഞങ്ങൾ രാവിലെ പത്ത് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ തന്നെ ഒരു മണി ആയിട്ടോ. പിന്നെ ഉമ്മൻ്റെ സിസ്റ്ററും വരാനുണ്ടെന്ന് പറഞ്ഞില്ല, അവർ ഇതുവരെ എത്തിയിട്ടില്ല. അവർക്ക് ഇവിടുന്ന് കുറച്ച് വരാനേ ഉള്ളൂ, പക്ഷെ ഓട്ടോക്കാരെ കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ച ശേഷം പിന്നെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം കേട്ടോ അവരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നത്.
തരുവാ? ഏ എനിക്ക് തരുവാ? തരൂല? ജി ആളെ വെടി വെച്ചാളടി, ആളെ വെടി വെച്ചാളാ. അതാ വെടി വെക്കുന്ന് പറഞ്ഞപ്പോത്തിന് വീണാ. ഏത് കാക്കാനെ വിളിച്ചണേ? ഞാൻ കാക്കുവിന്റെ അടുത്തേ. അതാ ഓൻ പോന്നപ്പോ ഓളും പോന്നേ. ഇജ്ജ് പോയിക്കാ, സച്ചുവിന്റെ അടുത്ത് പോയിക്കാ.
അങ്ങനെ തന്നെ ഞങ്ങൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ സിറ്റ് ഔട്ടിൽ സംസാരിച്ചിരിക്കുന്ന ആ ഒരു സമയത്താണ് കേട്ടോ ഉമ്മൻ്റെ വലിയ സിസ്റ്ററൊക്കെ വരുന്നത്. അവർക്ക് ബ്ലോക്ക് അതിനെ കൊണ്ട് പെട്ടെന്ന് എത്താൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ അവർ ഫുഡൊക്കെ കഴിക്കാനുണ്ട്. ഏകദേശം ഇവർ എത്തിയപ്പോൾ രണ്ടര ആയിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് സമയമൊക്കെ വെയിറ്റ് ആക്കിയിരുന്നു. അപ്പോൾ അവർ വിളിച്ചിരുന്നു എത്തൂല എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങളോട് കഴിക്കാൻ പറഞ്ഞാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കഴിച്ച് അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവർ കയറി വന്നത്.
ഇതാണ് നമ്മളെ കുൽഫി, കാണാത്ത ഐറ്റം.
ഏടാ കുൽഫി?
ആ
ഏ ലച്ചുവിന് ആ കവർ എടുത്തു കൊടുത്ത സച്ചു, ലച്ചുവിന് കവർ എടുത്തു കൊടുക്ക.
തിന്നിട്ടാ.
ഞങ്ങളൊപ്പം വരികയാണ്.
അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ തൊട്ടടുത്തൊരു വീടുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ. ഓരോരുത്തർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി കൂടിയപ്പോൾ ജസ്റ്റ് നമുക്ക് ഓർമ്മക്ക് വേണ്ടിയിട്ട് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ.
വാ മാമ ഫോട്ടോ എടുക്കൂ. ഇജ്ജ് മാമാനെ ഫോട്ടോ എടുക്കേ? അതെങ്ങനെ? ബാ, അതാ മുസിതാത്ത അവിടെ നിന്നായിരുന്നേ. ബാ വാ, മീ കൊതുകുണ്ടോ? അവരൊക്കെ അതാ പോണേ. എന്താണ് സച്ചുട്ടാ? ആ ഉമ്മച്ചി കണ്ടേ ആ കാർ കുടുങ്ങിയതല്ലേ? ഉം. എന്നാ കാക്കൂന്റെ കൈ പിടിച്ചാ, മാമന്റെ കൈ പിടിച്ചാ, ഞാൻ കാക്കൂന്റെ കൈ പിടിച്ചാ. സച്ചു പിടിക്കടാ കുട്ടീനെ. മതിൽമെന്ന് കേരല്ല.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പിന്നെ എളീമാന്റെ വീട്ടിൽ തന്നെ പോയിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞു. അതിനുശേഷം ഒരു അഞ്ചരയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ആ നേർച്ചയുടെ കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിന് അവിടുത്തെ അവരെ ബന്ധുക്കാരും വന്നിട്ടുണ്ടായിരുന്നു. എളാപ്പാൻ്റെ സിസ്റ്ററിൻ്റെ മക്കളും മരുമക്കളും സിസ്റ്ററും അങ്ങനെ എല്ലാവരും അവരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളും അവരും ഒക്കെ കൂടെ അങ്ങനെ ഉണ്ട് നേർച്ചയുടെ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. പള്ളിയിലേക്ക് പോകുന്നില്ല കേട്ടോ. ഞങ്ങൾക്ക് ജസ്റ്റ് രസമായിട്ട് അവിടുത്തെ കച്ചവടങ്ങളൊക്കെ കാണാം, കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോവാണ്.
സച്ചു പോവല്ല പോവല്ല. ഉം അക്കെ കുറച്ചും കൂടെ അങ്ങോട്ട് കയ്യേട്ടാ, അവിടെ ഒക്കെ ഉണ്ട്.
ഉം
കൗണ്ടർ നമ്പർ ഒന്നിൽ
എവിടെയാണ് പള്ളി? ഇവിടെ ഇവിടെ തന്നെ.
ആറ് ടോക്കൺ, മഹല്ല് ടോക്കൺ കൗണ്ടർ നമ്പർ ഒന്നിൽ എത്തേണ്ടതാണ്.
ഇവിടെ ഇതെന്ത് സ്റ്റക്കായി? എന്താ ഇങ്ങനെ നിലവിളിച്ചണേ? സച്ചു
തറയിൽ നിന്ന് വന്ന അമൽ റഹ്മാനെ കാത്ത് സുഹൃത്ത് ബൈക്കോണിൽ കാത്തു നിൽക്കുന്നു.
വിളിച്ചു പറയണുണ്ടല്ലോ.
അമൽ റഹ്മാനെ കാത്ത് സുഹൃത്ത് ബൈക്കോണിൽ കാത്തു നിൽക്കുന്നു.
ഉം ലച്ച, ഈ ലൈറ്റ് ഉണ്ടോ ലച്ച? ഏ ഹായ്. ഇവിടെ ഇല്ല. എന്തേ സച്ചു അവിടെ ഉമ്മാന്റെ ഒപ്പല്ലേ? ലച്ചു, സച്ചു ബാ.
ഇതിന്റെ അവിടെ റോസ് വാട്ടർ കളറിങ്ങിന്റെ.
ഇപ്പൊ എവിടെ കേരും?
സിനുൻ
ഇവരൊക്കെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പോവാന്നാണ് പറഞ്ഞിരുന്നത്. ഈ ഒരു സമയത്ത് വന്നിട്ട് തന്നെ ഭയങ്കര തിരക്കിട്ടോ. നമ്മൾ തട്ട് ഓരോരുത്തരെ തട്ടി തട്ടില്ല എന്നുള്ള രീതിയിലാണ് നടക്കണത് തന്നെ. ഇപ്പോൾ മഗ്‌രിബിന് ശേഷം ഇതിനേക്കായും ആയിരിക്കും ഓരോരുത്തർ നല്ല തിക്കും തിരക്കും ആയിരിക്കും. ഇപ്പം തന്നെ കാലെടുത്ത് വെക്കാൻ പറ്റാത്ത മാതിരത്തെ ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഞങ്ങളൊരു കുറച്ചിങ്ങോട്ട് ഒഴിഞ്ഞ ഭാഗത്തേക്ക് നിന്നിട്ട് ഇവിടുന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്.
സച്ചു, അഞ്ഞ് നോക്കിക്കോ, എനിക്ക് പറ്റിയ സാധനങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ. അത് തട്ടിട്ടാ.
അങ്ങനെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. ഇനിയിപ്പോൾ ഒരുപാട് സമയം നിന്നാൽ ആൾക്കാരെ കൊണ്ട് ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ തന്നെ ആവും, കുട്ടികളൊക്കെ ഉള്ളതല്ലേ. പിന്നെ നമുക്കവരെ നോക്കിയാലും കിട്ടൂല. അപ്പോൾ പിന്നെ ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രം പോയതല്ലേ. ബാങ്ക് കൊടുത്ത സമയത്ത് തന്നെ ഞങ്ങൾ വേഗം വീട്ടിലേക്ക് എത്തി. ഇനിയിപ്പോൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഒരു ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ കൊടിഞ്ഞിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയായിട്ട് ഒരു കുഞ്ഞു വ്ളോഗിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഓക്കെ, ബായ്.